നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹമാസ് തീവ്രവാദികൾ 2023 ഒക്ടോബർ 7-ന് israel ഇൽ നുഴഞ്ഞുകയറി ഇസ്രയേലികളായ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തുമ്പോൾ ഹിസ്ബുള്ള തീവ്രവാദി കമാൻഡറായ ഹസൻ നസ്രുള്ള പൊട്ടിച്ചിരിക്കുകയായിരുന്നു. ഈ പൊട്ടിച്ചിരിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലാണ് വൈറലായിക്കൊണ്ടിരുന്നത്. എന്നാൽ ഒരു വർഷത്തിനിപ്പുറം അതേ നസ്രുള്ള, അന്ന് പൊട്ടിച്ചിരിച്ച അതേ നസ്രുള്ള തന്നെ ഇപ്പോൾ പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ തൊട്ടടുത്ത് വരെ ഉണ്ടായിരുന്ന പലരും ചിതറുകയാണ്. തലവന്മാരെന്ന് പറഞ്ഞ് വീമ്പിളക്കിയ പല കുബുദ്ധികളുടെയും ബുദ്ധികേന്ദ്രമായ പലരും തന്നെ ഓരോ ദിവസവും രാത്രി ഉറങ്ങാൻ കിടന്നിട്ട് പിന്നെ നേരം പുലരുമ്പോൾ ഉണരുന്നില്ല. മിസൈൽ ആക്രമണം കൊണ്ടും അതുപോലെ തന്നെ മറ്റ് പല രീതികളിലും അവർ പൊട്ടിത്തെറിച്ച് മരിക്കുന്ന കാഴ്ച കണ്ട് പേടിച്ച് തന്റെ ജീവൻ ഇനി എന്നാണോ നഷ്ടപ്പെടുക എന്നറിയാതെ മരണമെണ്ണിക്കഴിയുന്ന നസ്രുള്ളയുടെ പൊട്ടിക്കരച്ചിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പ്രചരിക്കുന്ന വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. പേജറുകൾ പൊട്ടിത്തെറിച്ച നൂറുകണക്കിന് ഹിസ്ബുള്ള തീവ്രവാദികളാണ് ലബനനിൽ കൊല്ലപ്പെട്ടത്. ഇത് israel രഹസ്യ പോലീസ് ഏജൻസിയായ മൊസാദിന്റെ അതീവ രഹസ്യമായ ആക്രമണമായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അന്ന് പൊട്ടിച്ചിരിച്ച നസ്രുള്ള എന്തുകൊണ്ട് ഇന്ന് കരയുന്നു? വല്ല കാര്യവും ഉണ്ടായിരുന്നോ എന്നാണ് സമൂഹ മാധ്യമങ്ങൾ ചോദിക്കുന്നത്. പേജറുകൾ പൊട്ടിത്തെറിച്ച നൂറുകണക്കിന് ഹിസ്ബുള്ള തീവ്രവാദികളാണ് ലബനനിൽ കൊല്ലപ്പെട്ടത്. ഇത് israel രഹസ്യ പോലീസ് ഏജൻസിയായ മൊസാദിന്റെ അതീവ രഹസ്യമായ ആക്രമണമായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച പിന്നീട് അതിലേക്ക് സന്ദേശം അയച്ച സ്ഫോടനമുണ്ടാക്കുന്ന രഹസ്യ പദ്ധതിയായിരുന്നു മൊസാദ് ആസൂത്രണം ചെയ്തിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. തന്റെ നൂറുകണക്കിന് അനുചരന്മാർ കൊല്ലപ്പെട്ടതറിഞ്ഞ് വിങ്ങിപ്പൊട്ടുന്ന ഹിസ്ബുള്ള കമാൻഡർ നസ്രുള്ളയുടെ വീഡിയോയാണ് വൈറലാകുന്നത്. അന്ന് നിഷ്കളങ്കരായ ഇസ്രയേലി സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഹമാസ് ഭീകരർ കൊന്നു തള്ളിയപ്പോൾ താങ്കൾ ചിരിക്കുന്നില്ലായിരുന്നോ, അല്ലെങ്കിൽ ചിരിച്ചില്ലേ എന്ന കമന്റോടുകൂടിയാണ് നസ്രുള്ളയുടെ വീഡിയോ ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്തായാലും നസ്രുള്ളയുടെ കണ്ണീർ മുഴുവനായും കരഞ്ഞു കളയേണ്ടതില്ല, ഇനി വരും ദിവസങ്ങളും കരയാനുള്ള ദിവസങ്ങളാണ് എന്നും പറയപ്പെടുന്നു. സ്വന്തം ജീവനും ആപത്തുണ്ടാകുന്ന ഘട്ടത്തിൽ സ്വന്തം ജീവൻ ഏത് നിമിഷവും നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഏറ്റവും കൂടുതലും അടുത്ത ഘട്ടത്തിലാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെ സങ്കടം വരുന്നത് എന്ന് പറയുന്നു. മറ്റുള്ളവരെ ഓർത്തുള്ള വിഷമമല്ല, തന്റെ ജീവനെ ഓർത്തുള്ള പേടിയാണ് നസ്രുള്ളയ്ക്ക് എന്നും പലരും പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചയായിക്കൊണ്ടും വൈറലായിക്കൊണ്ടും ഇരിക്കുകയാണ്.